വല്ലാത്ത വല്ലാത്ത പൊന്നാൻ്റെ ചെങ്ങന്മാരെ, ഇത് കണ്ടങ്ങൾ, ഇത് കുന്നംകുളത്ത് നിന്ന് തൃശ്ശൂർക്ക് പോകുന്ന റോഡാണ്. ചത്ത് ചീഞ്ഞ റോഡ്, കോടിക്കണക്കിന് രൂപ ടാക്സ് കൊടുത്തിട്ട് ജനങ്ങൾ സഞ്ചരിക്കേണ്ട റോഡാണിത്. എടാ, നാണവും മാനവും ഉസുറും പുളി മാന അവസാനം ഉണ്ടല്ലോടാ നിങ്ങൾക്ക് തന്നെ. എന്തൊരു മാറ്റാണ് നമ്മുടെ കേരളം മാറിയിട്ടുള്ളത്. ഇപ്പം UK പോലും പിന്നെ മറികടക്കും. കാരണം മോൻ അവൻ്റെ തൃശ്ശൂരിൽ നിന്നും പാലക്കാട്ടേക്ക് പോകുന്ന വഴിയിലാണ് അവൻ്റെ അമ്മേൻ്റെ കാലിൻ്റെ അടിയിലെ വഴി റോഡ്. ആ റോട്ടിൽ കൂടിയാണ് ഇത് പോകുന്നത്. എന്തൊരു മനോഹരമായിട്ടുള്ള റോഡാണ്. ഓരോ കുഴിയിലൊക്കെ ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിനെ മറജാനുള്ള കുഴി പിന്നെ ആഴുണ്ട്, അതുപോലെയുള്ള ആഴമുള്ള സ്ഥലങ്ങളാണ്. നാണണ്ടടാ നിങ്ങൾക്ക് ഇതുപോലെയുള്ള റോഡ്. ഒരു ഹൈവേ അല്ലത്. എത്ര ആളുകൾ അതിനകത്ത് വീണുകാണ്ട് തടിയും പിന്നെ വാഹനങ്ങളും മുതലും എല്ലാം നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, മാനം പോകുന്നു, സമ്പത്ത് നഷ്ടപ്പെടുന്നു, എന്തൊക്കെ എന്തൊക്കെ കാണടോ. എന്നിട്ട് ഇതിനെ ന്യായീകരിക്കാൻ നിങ്ങൾക്ക് നാണമുണ്ടല്ലോടാ നാറികളെ. ഇതൊന്ന് നോക്ക് നിങ്ങൾ, എന്താണ് ഇതിൻ്റെ അവസ്ഥ? ഒരു റോഡിൻ്റെ അവസ്ഥയാണിത്. ഇത് റോഡാണോടോ മോനെ റിയാസേ? നിന്റെ മുഖം പോലെ എത്ര മനോഹരമാണ്, എത്ര സുന്ദരമാണ് ഈ റോഡുകൾ. ഈ ഒന്ന് നോക്കാം, എന്തൊരു മനോഹരല്ലേ. ഇതൊക്കെ കണ്ടിട്ടാണല്ലോ ഈ ആകാശത്തു കൂടി നാഷണൽ ഹൈവേൻ്റെ അതോറിറ്റി പണിയെടുക്കണ വീട് പിന്നെ പാലത്തിൻ്റെയും പോട്ടത്തിൻ്റെയും രണ്ട് പാലിട്ടിട്ട് 2 കോടി 4 കോടി മുടക്കിയാണ് പാലിട്ടുകാണ്ട് ആകാശ ദൃശ്യം കാണിച്ചാണ് ജനങ്ങളെ ഈ പൊട്ടന്മാരാക്കണേ. ഇതുപോലെ ഒരു മൊയന്തായി പോയല്ലോ ചെങ്ങായി ഇജ്ജ്. ഒന്നും ഉണ്ടായിട്ട് പറയല്ല. ആ പിന്നെ വെറുത്ത അത്ര കണ്ട് ഞാനൊക്കെ ഇന്നലെ പിന്നെ ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുണ്ടായ വെറും പൊതുമരാമത്ത് വകുപ്പ് ഓരോ കുഴിയിൽ ചാടുമ്പോഴും ഞാനല്ല, പല ആളുകളും പൊതുമരാമത്ത് പിന്നെ പിന്നെ ഈ പറയുന്ന എന്താ പറയുക, ഓരോ കുഴി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിനെ തന്തക്കും തള്ളക്കുമാണ് വിളിക്കുന്നത്. തന്തക്കും തള്ളല്ല, കിട്ടിക്കഴിഞ്ഞാൽ അരച്ചു കുടിക്കും. അത്ര മോശമാണ് റോഡുകൾ. ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ. ഇതൊക്കെ രാത്രി ഓരോ കാറുകളൊക്കെ വഴിയിൽ കിടക്കുന്നുണ്ട്. കുഴി അങ്ങോട്ട് ചാടിയിട്ട് ഇത് അറിയില്ല. രാത്രി നട്ടപ്പാരാകത് പോയിട്ട് നാണോ മാനോ ഉസുറും പുളി ഉണ്ടല്ലോ അങ്ങക്ക്. എന്നിട്ട് ഇതിനെ ന്യായീകരിക്കാൻ വരിക, ഞങ്ങൾ അവിടെ റോഡുണ്ടാക്കി, നിങ്ങൾ ഇവിടെ തോട്, നിങ്ങൾ പിന്നെ കോണകണ്ടായിക്കണ്. നാണല്ലാത്തോലെ. കോടിക്കണക്കിന് ഉറുപ്യ ഒരു വർഷത്തിൽ 6000 കോടി രൂപയാണ് ഞങ്ങളിൽ നിന്നും നിങ്ങൾ വാങ്ങുന്നത്. 6000 കോടി രൂപ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ 6000 കോടി രൂപ വാങ്ങുന്ന ഇതിന് എന്തെങ്കിലും ഒരു ഇത് തരണ്ടേ നിങ്ങൾ? ഒന്നുമില്ല, നിങ്ങൾക്ക് തോന്നിയ മാതിരി. ഇവിടെ ഭരണം ഉണ്ടടോ? ഇതാണോ റോഡ്? ഇജ്ജ് നോക്കടോ, റോഡ് നോക്കി നിങ്ങൾ, എന്തൊരു മാറ്റാ മാറിയിരിക്കണേ അല്ലേ? ഔ, അവൻ്റെ അമ്മേനെ മറ്റാൾ പറഞ്ഞ ഓർമ്മ വരിക. എന്തൊരു മാറ്റാണ്. യൂറോപ്പിനേക്കാളും മികച്ച രീതിയിലാണ് ഇവിടെ റോഡ് കിടക്കുന്നത്. ആ യൂറോപ്പിനേക്കാളും മികച്ച രീതിയിൽ. ഇത് യൂറോപ്പല്ല, യൂറോപ്യൻ ക്ലോസറ്റിൻ്റെ മാതിരിയുള്ള റോഡുകളാണ്. കെഗ്ഗാത്ത യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ടല്ലോ, അതായിരിക്കും CM ഉദ്ദേശിച്ചിട്ടുണ്ടാകുക. ഒരു റോഡിൻ്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് പോവുക ഇതിലെ കൂടെയൊക്കെ? ഒരു കാർ യാത്രക്കാരനോ അല്ലെങ്കിൽ ബൈക്ക് യാത്രക്കാരനോ എങ്ങനെ സഞ്ചരിക്കും ഇതിലെ കൂടെ?
എങ്ങനെ സഞ്ചരിക്കും? നിങ്ങളൊന്ന് മനസ്സിലാക്കി. ഇത് റോഡാണോടോ? എന്ത് റോഡാണോ ഇത്? നാണോ മാനോ ഉസുറും പുളിയില്ലാത്തോലെ. എന്നിട്ട് അതിന് ന്യായീകരിക്കും. എന്നിട്ട് മൂപ്പര് ആകാശ ദൃശ്യം നല്ല കറുപ്പുള്ള സ്ഥലം മാത്രമേ മൂപ്പർക്ക്. ഇതെന്താ എൻ്റെ ആകാശത്ത് കൂടി പോകൂലേ? ഇതെന്താ നിങ്ങളെ പിന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രീൻ്റെ പേജിൽ എന്താ ഇത് ഇടാത്ത? ഇങ്ങനെ റോഡുണ്ടെന്ന് നല്ലതും കൂടി കാണിക്കണ്ടേ? ഇതാ ഏറ്റവും നല്ല യൂറോപ്പിനേക്കാളും മികച്ച രീതിയിലല്ലേ ഇവിടെ ഉള്ളത്. അപ്പോൾ അതും കൂടിയും കാണിക്കും നിങ്ങളെ. ഇതല്ലേ കാണിക്കേണ്ടത്? അതെന്താ നിങ്ങൾക്ക് കാണിക്കാൻ ചങ്കൂറ്റല്ലേ? കാണിക്കട ധൈര്യമുള്ളവന് കൂത്തുമ്പോൾ ആലോചിക്കണം, മനസ്സിലായി? കാണിക്കട ധൈര്യമുള്ളവൻ കാണിക്കട. ഏതെങ്കിലും ഒരുത്തം പിന്നെ ഭരണപക്ഷത്തിനെ അനുകൂലിക്കുന്നവനെ ഈ റോഡ് കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇതിൽ കൂടി സഞ്ചരിച്ചിട്ടുണ്ടാവുമല്ലോ. അവൻ്റെയൊക്കെ അണ്ണാക്കിലെന്താടാ പഴം തിരികെ വെച്ചിരിക്കണോ? അതോ ഇവൻ്റെയൊക്കെ നാവെന്താണ് കോണകത്തിന് ബദല് പിന്നെ പിന്നെ തറ്റുടുത്തിരിക്കുകയാണോ? ആണോ? ഇവൻ്റെ അണ്ണാക്ക് ഇവനൊക്കെ നാവ് എവിടെ പോയടാ? എവിടെ ഇറങ്ങിപ്പോയി ഇവൻ്റെയൊക്കെ നാവ്? നാണമില്ലാത്തോലെ. നാണവും മാനവും വേണടാ. അത് രണ്ടും ഇല്ലാത്തതിൻ്റെ മൂട്ടിലൊരു ആല് മുളച്ച ആ ഒരു തണല് എന്നല്ലാണ്ടേ. കേട്ട് കണ്ട് കണ്ട് മടുത്തു. എന്നാ കേൾക്കുന്ന നിങ്ങൾക്കൊരു ഉളുപ്പ് വേണ്ടടോ? ഉളുപ്പുണ്ടടോ നിങ്ങൾക്ക്? ഉളുപ്പുണ്ടോ? റോഡാണോടോ ഇത്? ഇതാണോ റോഡ്? നാണല്ലാത്തോലെ, നാണോ മാനോ ഉസുറും പുളിയില്ലേ, മാന അവസാനം ഇല്ലാത്തോലെ.